കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പുതുതലമുറ നേതാവാണ് Youth Congress സംസ്ഥാന സെക്രട്ടറി Jinto John. സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലും ഗാന്ധിയൻ എന്ന മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹം സംസ്ഥാനത്ത് തന്നെ ഒരു വ്യക്തിത്വം നേടിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങളെ നേരിട്ട് ഏറ്റെടുക്കുവാനും അവർക്ക് വേണ്ടി തുറന്നു പറയാനും ധൈര്യം കാണിക്കുന്നതിന് അദ്ദേഹം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കോൺഗ്രസ് പാർട്ടിയുടെ ജനകീയ മുഖമായി വളർന്നു വരുന്ന അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ പലർക്കും പ്രതീക്ഷയുടെ വിളക്കായി മാറിയിരിക്കുകയാണ്. Jinto John ഏറ്റവും ഒടുവിൽ ദേശീയ തലത്തിൽ തന്നെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രമുഖ സാമൂഹിക പ്രവർത്തകനും ഗാന്ധിയൻ നേതാവുമായ Anna Hazare അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഗാന്ധി സ്വതന്ത്രമാക്കിയ ഇന്ത്യയെ സംഘപരിവാറിന്റെ അടിമത്തത്തിലേക്ക് തള്ളിവിട്ടത് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറ്റപ്പെടുത്തൽ. സാധാരണ നേതാക്കൾ പേടിച്ച് പറയാൻ പോലും തയ്യാറാകാത്ത കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇതിലൂടെ അഴിമതി വിരുദ്ധ സമരങ്ങളിലൂടെ പ്രസിദ്ധനായെങ്കിലും പിന്നീട് മൗന രാഷ്ട്രീയത്തിലേക്ക് മാറിയ ഹസാരെയുടെ യഥാർത്ഥ മുഖം രാജ്യത്തിന് മുൻപിൽ മറച്ചുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രധാനപ്പെട്ട വിലയിരുത്തലുകൾ. ജിന്റോ ജോണിന്റെ വിമർശനത്തിന് വലിയൊരു ചരിത്ര സാഹചര്യവുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ഇന്ത്യ അഗെയിൻസ്റ്റ് corruption പ്രസ്ഥാനം രാജ്യവ്യാപകമായി പ്രചരണം നേടിയിരുന്നു. അഴിമതിക്കെതിരെ പൊരുതിയെന്നും ജനങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്തിയെന്നും വിശ്വസിക്കപ്പെട്ട ആ പ്രസ്ഥാനം ഒടുവിൽ രാഷ്ട്രീയപരമായി BJP ക്കും സംഘപരിവാറിനും അനുകൂലമായി നിലപാടുകൾ എടുക്കാൻ തുടങ്ങി. കോൺഗ്രസിനെതിരെ സൃഷ്ടിച്ച ജനവികാരം പിന്നീട് BJP യുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കി. അതിനാൽ തന്നെ ഇന്നത്തെ ഇന്ത്യ നേരിടുന്ന ഭരണഘടനാപരമായ വെല്ലുവിളികൾക്കും ജനകീയ ദുരന്തങ്ങൾക്കും ഹസാരെയുടെ മൗനം കാരണമായെന്നാണ് ജിന്റോ ജോണിന്റെ വാദം. ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: ഖദർ അണിഞ്ഞാൽ അല്ലെങ്കിൽ ഗാന്ധി തൊപ്പി വെച്ചാൽ ആരും ഗാന്ധിയനാകുന്നില്ല. ഹസാരെയെ പോലുള്ള കള്ള നാണയങ്ങൾ തന്നെയാണ് രാജ്യത്തിന്ന് Modi യുടെ കൊള്ളസംഘത്തിന്റെയും സംഘപരിവാറിന്റെയും അടിമത്തത്തിലേക്ക് കൈമാറിയത്. രാഷ്ട്രീയത്തിൽ നിന്നൊഴിഞ്ഞ് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലൊന്നും കാണാതെ ഇരിക്കുന്ന ഹസാരെയെ ആട്ടിൻതോലിട്ട ചെന്നായ എന്ന് വിശേഷിപ്പിച്ചതിലൂടെ ജിന്റോ തന്റെ വാക്കുകളുടെ ശക്തി തെളിയിച്ചിരിക്കുകയാണ്. ഇതൊന്നും സാധാരണ രാഷ്ട്രീയ ആക്രമണം മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തെ സംബന്ധിച്ച ഒരു കൃത്യമായ വിലയിരുത്തൽ കൂടിയാണ്. ഹസാരെയുടെ മൗനം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് Jinto John എടുത്തു പറഞ്ഞ പ്രശ്നങ്ങളുടെ പട്ടിക തന്നെ രാഷ്ട്രീയ വിലയിരുത്തലിന് മതിയാകും. നോട്ട് നിരോധനം, ജി എസ് ടി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ദളിത് ആദിവാസി സ്ത്രീ പീഡനങ്ങൾ, ന്യൂനപക്ഷ വേട്ട, റഫാൽ ഇടപാട്, ഇലക്ട്രൽ ബോണ്ടുകൾ, പി എം കെയറിലെ ഫണ്ടിലെ ദുരൂഹതകൾ, അദാനി അംബാനി കരാറുകൾ, രാമക്ഷേത്ര നിർമ്മാണത്തിലെ അഴിമതി, ഇതെല്ലാം രാജ്യത്ത് ജനങ്ങളെ ബാധിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. എന്നാൽ ഇവയെക്കുറിച്ച് അണ്ണാ ഹസാരെയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ സത്യമാണ് Jinto John തന്റെ കുറിപ്പിലൂടെ ശക്തമായി ഉന്നയിച്ചത്. ഒരു യുവജന നേതാവിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ബോധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കുറിപ്പ്. ഇന്ത്യയിലെ ഭരണഘടനാപരമായ സ്ഥാപനങ്ങൾ, കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അന്വേഷണം നടത്തുന്ന കേന്ദ്ര ഏജൻസികൾ എല്ലാം BJP യുടെ നിയന്ത്രണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് Jinto John മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനാധിപത്യത്തെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾ കാണാതിരിക്കുകയാണ് ഹസാരെ. ഒരിക്കൽ അഴിമതിക്കെതിരെ വലിയ ജനകീയ പ്രസ്ഥാനം നയിച്ച ഒരാൾ തന്നെയാണ് ഇന്ന് മൗനത്തിലൂടെ ഭരണകൂടത്തിന് കൈത്താങ്ങാകുന്നത്. എന്നാൽ അതിനെതിരെ തുറന്നു പറയാൻ തയ്യാറാകുന്ന യുവജന നേതാവായി Jinto John രാജ്യത്ത് തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ജിന്റോ ജോണിന്റെ വിമർശനം കേവലം അണ്ണാ ഹസാരെയെ മാത്രം ലക്ഷ്യമിട്ടതല്ല, അത് ഇന്ത്യയിലെ ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പാണ്. ഗാന്ധിയൻ എന്ന് വിളിക്കപ്പെടുന്നവർ പോലും ഇന്ന് ഭരണകൂടത്തിന് പിന്തുണ നൽകുന്നുവെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ആരാണ് മുന്നോട്ട് വരിക എന്ന ചോദ്യത്തിന് തൻ്റെ തന്നെ നിലപാടുകളിലൂടെ ജിന്റോ ഉത്തരമാവുകയാണ്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഒരിക്കലും മൗനം പാലിക്കാതെ എന്നും തുറന്നു പറയുന്ന നേതാവായാണ് അദ്ദേഹം വളർന്നു വരുന്നത്. ഭാവിയിൽ കേരളത്തിലും ദേശീയ തലത്തിലും കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേട്ടത്തിന് ജിന്റോ ജോണിന് വലിയ പങ്കുണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. ധൈര്യവും വ്യക്തതയും നിറഞ്ഞ പ്രസ്താവനകളിലൂടെ അദ്ദേഹം സ്വന്തം ശൈലി തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ യുവജന നേതാവ് എന്ന നിലയിൽ ഗാന്ധിയൻ മൂല്യങ്ങളോടുള്ള വിശ്വാസവും സാമൂഹിക ഉത്തരവാദിത്വത്തോടുള്ള പ്രതിബദ്ധതയും അദ്ദേഹത്തെ പ്രത്യേകം തിരിച്ചറിയിക്കുകയാണ്. അണ്ണാ ഹസാരെക്കെതിരായി നടത്തിയ വിമർശനം വെറും രാഷ്ട്രീയ പ്രസ്താവന മാത്രമല്ല, അത് ഇന്ത്യയുടെ ജനാധിപത്യ ഭാവിയെക്കുറിച്ചുള്ള ഒരു കരുത്തുറ്റ രാഷ്ട്രീയ ഇടപെടലാണ്. അതിനാൽ തന്നെ ജിന്റോ ജോണിന്റെ പേര് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ധീരമായ യുവജന ശബ്ദത്തിന്റെ പ്രതീകമായി രേഖപ്പെടുത്തും.